ഹായ് ഗായ്സ്, ഞാനങ്ങനെ വീണ്ടും പെരുമ്പാവൂരെത്തിയേക്കാണ്. ദേ നമ്മളെ അളിയന്മാര്. ഞങ്ങള് ചക്കയിട്ട് ചക്ക നേരെ കനാലിൽ പോയി. ഞങ്ങളിപ്പോ അത് ചക്ക എടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. നമ്മുടെ അമ്മായച്ചനെ ഞങ്ങൾ താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കാണാവോ ആവോ എവിടെ? ആ, അതേ നിൽക്കണ്. ഒന്നെങ്കിൽ ചക്ക കരക്കയറും, അല്ലെങ്കിൽ അമ്മായച്ചൻ കരക്കയറും. ചക്ക അമ്മായച്ചൻ പോയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചക്ക കിട്ടിയാൽ മതി അല്ലേ അളിയാ? ഹായ്, ചക്ക പോരട്ടെ. ആ നേരെ ആ പോരട്ടെ. ആ ഹൈലബാലേ. ആ ഹൈലയ്യ.
ചക്ക കൂട്ടി ഞങ്ങൾ രണ്ടുപേരും താഴെ.
ആ ഹേലയ്യ. ആ ഏലയ്യ. ചക്ക പോരട്ടെ. ആ ചക്ക പോരട്ടെ. മോളിൽ കിടന്ന ചക്ക എന്നാ നേരെ താഴെ. ആ, ഇതാണ് ആ ചക്ക.
താഴേന്ന് മാറിക്ക്, ചക്ക പൊട്ടിയിട്ട് തലേ ചാടും.
ദേ നിക്കണം അമ്മായച്ചൻ. ആ ചെറിയതൊക്കെയാണല്ലോ. ഒന്നേ ഉള്ളാ? ഇനിയുണ്ടാ? ചക്ക ഏതാണ് മരം? ആ അവിടെ ഇങ്ങോട്ട് താഴത്ത് താഴത്ത് പോകുന്ന എവിടെയാ? ആ ഇതേന്നായിരുന്നല്ലേ? ആ അടുത്ത ചക്ക പോരട്ടെ. എല്ലാരും
പിടിച്ചിട്ട്.
അപ്പോ നമ്മളെ കൊച്ചളിയന്റെ എറി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പവറുണ്ടാ മൂച്ചുണ്ടാ എന്ന് നോക്കട്ടെ. ആ ഹായ്, കൊള്ളാലോ. ആ, കൊള്ളാലോ. അളിയാ അളിയാ. ആ അമ്മാച്ചനെ ഇങ്ങനെ കരക്കേറ്റ് വന്നാ നോക്കണത്. അമ്മ അമ്മ അതവിടെ കിടന്നോട്ടല്ലേ. ചക്ക കിട്ടിയാ മതി. അച്ചായി വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ഞാൻ ഇറങ്ങുള്ളായിരുന്നു. ദാദാ ദാദാ. ആ പാവങ്ങള് ഇത്ര പ്രായമുണ്ടെങ്കിലും അങ്ങേരെ ഇറക്കി കേൾക്കണ്. നമുക്ക് മറ്റേ പാട്ട് പാടിയല്ല. വരിക്കച്ചക്കയുടെ തുളക്കിനെ തൊടു തുടുത്തൊരു കല്യാണി, തുടു തൊടുത്തൊരു കല്യാണി, തോലങ്ങരയിലെ ചാകര കണ്ടടി ഞാൻ. അച്ചായോ ഡാൻസ് കളിച്ച ഞങ്ങളാ പാട്ട് പാടുമ്പോ. തുണി കാണിക്കരുത്. ആ വരിക്കച്ചക്കയുടെ തുള തുടു തുടുത്തൊരു കല്യാണി, ആ തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിൽ കാവടിയാടടി.
ചക്കറ്റ്.
രണ്ട് ചക്കയുണ്ടോ? ഈശ്വരാ.
ചക്കര വന്നത്.
അപ്പൊ ഇന്ന് ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്ക് പിന്നെന്താണ് അളിയ? ചക്ക
ചക്കപ്പുഴുക്കും മീൻകറി.
ആ ചക്കപ്പുഴുക്കും മീൻകറി. ചിക്കൻ ഉണ്ടാടാ? ചിക്കിയാ മതി. ആ പോരട്ടെ, നമുക്ക് ചക്ക വീണ്ടും കരക്കേറുന്നുണ്ട്.
ചക്ക എടുത്താന്റെ മുകളിലേക്ക്. അയ്യോയ് അയ്യോയാ.